നമ്മുടെ athachamayam ഘോഷയാത്ര എന്തായെന്ന് അറിയണ്ടേ? ചരിത്ര പ്രസിദ്ധമായ athachamayam ഘോഷയാത്ര ഇന്ന് തൃപ്പൂണിത്തുറയിൽ നടക്കുകയാണല്ലോ. രാവിലെ ഒൻപത് മണിക്ക് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ മന്ത്രി പി രാജീവ് പതാക ഉയർത്തും. മന്ത്രി എം ബി രാജേഷ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജയറാമും വരുന്നുണ്ടെന്നാണ് കേട്ടത്. ഭിന്നശേഷി സൗഹൃദമായാണ് athachamayam സംഘടിപ്പിക്കുന്നത് ഇത്തവണ. ഇപ്പോൾ നമ്മുടെ പ്രതിനിധി രാഗിനൊപ്പം jayaram കൂടി ചേരുന്നുണ്ട്. ആ സന്തോഷത്തിലേക്ക് നമുക്കൊന്ന് പോകാം. രാഗിൻ, അങ്ങനെ jayaram എത്തുന്നു എന്നത് മലയാളികളൊക്കെ സന്തോഷത്തോടെ കാണുന്ന ഒരു കാര്യം. athachamayam ഘോഷയാത്രയ്ക്ക് ഇരട്ടി മധുരവും വർണ്ണവും നൽകുന്ന ഒരു കാര്യം. എന്താണ് വിശേഷങ്ങൾ?
മോത്തി, തീർച്ചയായും നമ്മളോടൊപ്പം ഇപ്പോൾ സ്പെഷ്യൽ ഗസ്റ്റ് ചേരുകയാണ്. athachamayam ഘോഷയാത്രയുടെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നടൻ ജയറാമാണ്. ഏഹ് ആദ്യമായി ഓണാശംസകൾ.
Thank you, wish the same. എല്ലാവർക്കും എല്ലാവർക്കും Mathrubhumi ടെലിവിഷൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ നേരുന്നു.
ഓണത്തിന്റെ വരവറിയിക്കുന്നതാണ് athachamayam ഘോഷയാത്ര. പങ്കെടുക്കുമ്പോൾ എന്താണ്, എങ്ങനെയാണ്?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു ഭാഗ്യം ചെയ്ത ദിവസമാണത്. കാരണം എൻ്റെ വീട് പെരുമ്പാവൂരാണ്. കുട്ടിക്കാലം തൊട്ട് ഈ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ മേളവും അല്ലെങ്കിൽ തൃപ്പൂണിത്തുറയിലെ ഈ അത്താഘോഷവും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നടക്കുന്ന മേളവും ഇതെല്ലാം ദൂരെ നിന്ന് നോക്കിക്കണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അതിലൊക്കെ പങ്കെടുക്കാൻ കഴിയുക എന്ന് പറയുന്ന ജീവിതത്തിലൊരു മഹാഭാഗ്യം തന്നെയല്ലേ. അത്താഘോഷം എത്രയോ ദൂരത്ത് നിന്ന് കണ്ടിട്ടുള്ള എനിക്ക് ഇന്ന് അവിടുത്തെ ഒരു മുഖ്യാതിഥിയായി നിൽക്കാൻ കഴിയുക എന്ന് പറയുന്നത് അത് വലിയ ഭാഗ്യം തന്നെയാണ് ജീവിതത്തിൽ.
ഈ പണ്ട് ചെറുപ്രായത്തിലൊക്കെ തന്നെ വരാറുണ്ടായിരുന്നോ? എങ്ങനെയാണ്
പിന്നെ കുട്ടിക്കാലത്ത് ഏറ്റവും ഇപ്പം എന്താ പറയുക, തൃശ്ശൂർ പൂരം, അത് തൃശ്ശൂർക്കാരുടെ മാത്രമുള്ളൊരു ഉത്സവമല്ല, അത് കേരളത്തിൻ്റെ അല്ല ലോകത്തിൻ്റെ ഉത്സവമാണ്. അതേപോലെയാണ് athachamayam. തൃപ്പൂണിത്തുറയുടെ മാത്രമല്ല, അത് കേരളത്തിൻ്റെ മൊത്തവും അല്ലെങ്കിൽ ലോകത്തിൻ്റെ മൊത്തം എന്ന് പറയാം. ഇന്ന് ലോകം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ചെറിയ സ്ഥലമായ തൃപ്പൂണിത്തുറയിലേക്കാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒന്നും കൂടിയാണ് ഈ അത്താഘോഷം. ഓണത്തിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ടെങ്കിലും ശരിക്കും ഒരു കർഷകൻ്റെ എന്താ പറയുക, കർക്കിടക മാസത്തിലെ ദുരിതങ്ങൾ കഴിഞ്ഞൊരു കർഷകൻ്റെ അയാ വിളവെടുപ്പിൻ്റെ ഒരു സമയമാണെന്ന് പറയും.
ഒരു പ്രതീക്ഷയുടെ സമയമാണ്.
പ്രതീക്ഷയുടെ സമയമാണ്. ഒരുപാട് ഒരുപാട് ഇത് ഉള്ള സമയമാണ്. അപ്പോൾ ഈ അത്താഘോഷം എന്ന് പറയുന്നത് എത്രയോ കലാരൂപങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നത്. ഇതിനകത്ത് ജാതി മതം ഒന്നുമില്ലാതെ എല്ലാവരും ഒത്തൊരുമയോടുകൂടി പോകുന്നൊരു ഉത്സവമല്ലേ. അപ്പം അത് ലോകത്തിന് മുമ്പിൽ നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയൊരു മാതൃക കൂടിയാണ് ഈ തൃപ്പൂണിത്തുറ അത്താഘോഷം.
ഈ പണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ വരാറുണ്ടോ? ഈ അത്താഘോഷത്തിനൊക്കെ ഇങ്ങനെ വരാറുണ്ടോ? അങ്ങനെ അങ്ങനെ ഓർമ്മകൾ എന്താ?
ഉണ്ട്. കുട്ടിക്കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, കുട്ടിക്കാലത്ത് ഒരു ഒരു വർഷവും മിസ് ചെയ്യാതെ ഞാൻ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഒന്ന് തൃപ്പൂണിത്തുറ. തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ ഏഴ് എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മേളം, അവിടെ വരുന്ന ആനകൾ, അതിനുശേഷം ഈ അത്താഘോഷം, തൃശ്ശൂർ പൂരം, ആറാട്ടുപുഴ പൂരം, നെന്മാറ വല്ലങ്കി, ഇതൊക്കെ എല്ലാ വർഷവും മുടങ്ങാതെ ഞാൻ പോയിക്കൊണ്ടിരുന്ന ഉത്സവങ്ങളാണ്. ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ എല്ലാം. അതിലൊന്നാണ് തൃപ്പൂണിത്തുറ അത്താഘോഷം. രാവിലെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് എല്ലാ ആഘോഷങ്ങൾ തീരുന്നത് വരേക്കും ദൂരെ നിന്നൊരു കൊച്ചുകുട്ടിയായി ഇവിടെ നിന്ന് നോക്കി നിന്നിട്ടുണ്ട്. ഭാഗ്യമല്ലേ ഇന്ന് ആ വേദിയിൽ നിൽക്കാൻ കഴിയുക പറയുന്നത്.
ഒരുപാട് കലാരൂപങ്ങൾ ഒക്കെ സമ്മേളിക്കുന്ന ഇടമാണ് അല്ലേ? എല്ലായിടത്തെയും കലാരൂപങ്ങളൊക്കെ ഇവിടെ സമ്മേളിക്കും.
അതെ അതെ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എത്രയോ കലാരൂപങ്ങൾ, എന്തൊരു ഭംഗിയാണ് കാണാൻ. അത് നിരന്നിങ്ങനെ പോകുന്നത്. ഇപ്പോൾ സിനിമയിലെത്തിയ ശേഷവും എല്ലാ വർഷവും അത്താഘോഷം നടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, രാവിലെ ഒരു മണിക്കൂർ എനിക്ക് ഷൂട്ടിംഗ് വെക്കരുത്, ടി വിയിലൂടെ ഇതൊന്ന് കണ്ടുകൊണ്ടിരിക്കണമെന്ന്.
ഇപ്പൊ നേരിട്ട് കാണാൻ തന്നെ വലിയ ഭാഗ്യം കിട്ടി.
നേരിട്ട് കാണാൻ ഭാഗ്യം മാത്രമല്ല, പലപ്പോഴും ഞാൻ കാണുമ്പോൾ മഴയുണ്ടാവും, മഴയിൽ കുതിർന്നൊരു അത്താഘോഷമാണ് പലപ്പോഴും കാണാറുള്ളത്. ഇന്ന് മാനം തെളിഞ്ഞു നിൽക്കുന്നു, അതും ഒരു വളരെ സന്തോഷമുള്ള കാര്യം.
ഈ ചിത്രങ്ങളിലൊക്കെ തന്നെയാണ് ഈ ജയറാമേട്ടനെ നമ്മൾ ഉത്സവപ്രേമിയായിട്ടും ഏഹ് ആനക്കാരനായിട്ടും ഒക്കെ അങ്ങനെ അങ്ങനെ ഒരു ഇതാണ് കൂടുതലായിട്ട് നമ്മൾ കണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ ഒരു സമയത്ത് ഏഹ് പ്രത്യേകിച്ച് മലയാളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷത്തിലേക്ക് നമ്മൾ ചുവടെടുത്ത് വെക്കുന്നു, അവിടെ പങ്കെടുക്കാൻ കഴിയുന്നു, അതിൽ എത്തുന്നു. എങ്ങനെയാണ് അതിനൊരു ഫീൽ? കറങ്ങി കുറേ നാൾ മുൻ മുൻപ് ഉണ്ടായിരുന്ന സംഭവം ഇപ്പോൾ വീണ്ടും വരുന്ന സമയത്തിൽ ഒരു മുഖ്യാതിഥിയായി എത്തുന്നു.
അല്ല, ഇത് ഇതൊക്കെ തന്നെയല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങൾ. ഓണമെന്ന് പറയുന്നത് ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മലയാളികളുടെ മാത്രമല്ല, ലോകത്ത് മുഴുവൻ, ഞാൻ കേരളത്തിനകത്തും പുറത്തും എല്ലാ സ്ഥലത്തും ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് എത്രയോ വർഷങ്ങളായിട്ട് പോകുന്നതാണ്. സിനിമയിലെത്തിയിട്ട് തന്നെ മുപ്പത്തേഴ് വർഷങ്ങൾ കഴിഞ്ഞു. ഓണം എനിക്ക് തോന്നുന്നത് അത് ഒരു ഒരു ലോകത്തിൻ്റെ തന്നെ ഒരു ഉത്സവമായി മാറിക്കഴിഞ്ഞു. നമ്മളിപ്പോൾ അമേരിക്കയിൽ പോയാലും ജർമ്മനി പോയാലും ഇറ്റലി, ലോകത്ത് എവിടെ മലയാളിയുണ്ടോ, ഒരു മലയാളിയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഒരു ഓണാഘോഷം ഉണ്ടാവും. അത് എന്ത് കളർഫുള്ളായിട്ടാണ് ആഘോഷിക്കുന്നത്. അവിടെ അവർക്ക് ജാതിയോ മതമോ ഒന്നുമില്ല, എല്ലാവരും ഒത്തൊരുമിച്ചിട്ടാണ് ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി നിൽക്കുക, തൃപ്പൂണിത്തുറ അത്തച്ചമയത്തിൻ്റെ ഉദ്ഘാടന വേദിയിൽ ഇരിക്കാനുള്ള ഭാഗ്യം കിട്ടുക, അതൊക്കെ തന്നെ ഏറ്റവും വലിയ കാര്യമാണ് ജീവിതത്തിലെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ്.
എന്തായാലും ഓണാശംസകൾ ഒരിക്കൽ കൂടി.
Thank you, thank you, thank you. എല്ലാവർക്കും എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ഇത് പിഷാരടിയുടെ വീടാണ് തൃപ്പൂണിത്തുറയിലുള്ളത്. അതെ, ആളകത്തുണ്ട്.
ആ വിളിക്കാം, കാണാം.
Vishu,
ആ ദാ എങ്ങനെയുണ്ട് athachamayam ആഘോഷം?
എന്തോ അത്തച്ചമയത്തിന്റെ ആഘോഷം എന്താ തുടങ്ങാൻ പോകുന്നത്? ജയറാമേട്ടനല്ലേ നമ്മൾ ആഘോഷിക്കുന്നത്. ജയറാമേട്ടൻ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് എന്നെ എപ്പോഴും ആൾക്കാർ വിളിക്കുമല്ലോ. കേരളത്തിൽ ഏതെങ്കിലും അമ്പലത്തിൽ ആനയ്ക്ക് ഊട്ടുണ്ടെങ്കിൽ, മേളം ഉണ്ടെങ്കിൽ, ഏഹ് നമ്മളങ്ങനെ ഒരു നമ്മുടെ പരിചയത്തിലുള്ള പൊതുവെ സിനിമാക്കാരെ മറ്റുദ്ഘാടനങ്ങൾ കാര്യങ്ങളൊക്കെയാണ് വിളിക്കുന്നെങ്കിലും ഉത്സവം, മേളം, ആന, ഘോഷയാത്ര, ചെണ്ട ഈ വക കാര്യങ്ങൾ വന്നാൽ എപ്പോഴും വിളിക്കുന്നത് ജയറാമേട്ടനെ അന്വേഷിച്ചാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിളികൾ വരുന്നത്.
ഇപ്പൊ പറഞ്ഞോളൂ.
ഇന്നിപ്പോൾ അദ്ദേഹം ഇതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരാളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിരിക്കുന്നത്.
പിഷാരടിയുടെ ഒരു അത്തച്ചമയ ഓർമ്മകൾ എങ്ങനെയാണ്?
നമ്മളിത് കണ്ടിട്ട് തന്നെ അല്ലല്ലോ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഒന്ന്, ഞാൻ ഈ പ്രോഗ്രാം ഉപജീവനമായതുകൊണ്ട് അത്തം തൊട്ട് ഓണം വരെയൊക്കെ പലപ്പോഴും പ്രോഗ്രാമുകൾ ഉണ്ടാവും. നമുക്ക് നാട്ടിലുണ്ടാവാൻ പറ്റല് വളരെ കുറവായിരുന്നു. പല കാലഘട്ടത്തിലും മറ്റ് സ്ഥലങ്ങളിൽ പ്രോഗ്രാമിന് പോകേണ്ടി വരുമായിരുന്നു. ഘോഷയാത്ര കാര്യങ്ങളൊക്കെ എല്ലാ ആൾക്കൂട്ടത്തിൽ നിന്ന് പലതവണ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉള്ളത് തന്നെയാണ്.
എല്ലാവർക്കും രണ്ടുപേർക്കും ഓണാശംസകൾ.
തിരിച്ചും ആശംസകൾ, ഓണാശംസകൾ അറിയിക്കുന്നു പ്രേക്ഷകർക്ക്. Okay.
thank you, thank you, okay, thank you.
എന്തായാലും രണ്ട് സെലിബ്രിറ്റികളാണ് നമുക്കൊപ്പം ചേർന്നത്.
അപ്പോൾ രാഗൻ, തീർച്ചയായിട്ടും രണ്ട് സെലിബ്രിറ്റികൾ ഒരേ ഫ്രെയിമിൽ ഒരുമിച്ച് മാതൃഭൂമി ന്യൂസിലേക്ക് വന്നപ്പോൾ ഉള്ള സന്തോഷം മറച്ചു വയ്ക്കുന്നില്ല.
അവരവരുടെ ഓണവിശേഷങ്ങൾ പങ്കുവച്ചതിനൊപ്പം അത്തച്ചമയ ഘോഷയാത്ര.
രണ്ടാൾക്കും ഓണാശംസകളും.